ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പി എസ് സിയിൽ ഒരുപാട് തവണ ചോദിച്ച് കണ്ടിട്ടുള്ള, റിപ്പീറ്റഡായി ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. അപ്പോൾ ചില ട്രിക്സും കോഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ഭാഗം കണക്ട് ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആയി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ച്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടി ഒരു ട്രിക്ക് പറയാം. അപ്പോൾ ഇവിടെ കുളച്ചൽ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കുളം എന്ന് കണക്ട് ചെയ്ത് വെക്കാം. കുളം, കുളത്തിന് എന്താണ്? നാല് സൈഡാണ് അല്ലേ? കുളത്തിന് നാല് സൈഡാണ്. അതിലൊരു സൈഡിലൂടെ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള പടികൾ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം എന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ കുളം, ആറ്റ്, ആറ്റ് എന്നതിൽ നിന്ന് ആറ്റിങ്ങൽ കലാപം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ നാലുള്ളത് രണ്ടായി കഴിഞ്ഞാൽ എന്തായി? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി ഏത് വർഷമാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. അപ്പോൾ ടിപ്പു സുൽത്താനിൽ നിന്നും മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെയാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെയാണ് ടിപ്പു സുൽത്താനിൽ നിന്നും മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. പഴശ്ശി കലാപത്തിന്റെ വർഷം ചോദിച്ചാൽ പഴശ്ശി കലാപത്തിന് രണ്ട് ഘട്ടങ്ങളാണ്. ഒന്നാം ഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. രണ്ടാം ഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. പഴശ്ശി കലാപത്തിന് രണ്ട് ഘട്ടങ്ങളാണ്. ആദ്യ ഘട്ടം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. രണ്ടാം ഘട്ടം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് പഴശ്ശിരാജ വീരമൃത്യു വരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് പഴശ്ശിരാജ വീരമൃത്യു വരിച്ചത്. ഓർത്തിരിക്കുക, പഴശ്ശിരാജ വീരമൃത്യു വരിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. കുണ്ടറ വിളംബരം ഏത് വർഷമാണ്? കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. കുറിച്യ കലാപം ഏത് വർഷമാണ്? രാമനമ്പിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള കുറിച്യ കലാപം ഏത് വർഷമാണ്?
ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം. അപ്പോൾ കുറിച്യ കലാപം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് എന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, ആ നമ്മൾ അമ്മ ഭക്ഷണം കൊടുക്കുമ്പോൾ എന്ത് കംപ്ലൈൻറ്റ് പറയും? ആ എനിക്ക് ഒന്നേ തന്നുള്ളൂ, അവന് രണ്ടെണ്ണം കൊടുത്തു, എനിക്ക് ഒന്നേ തന്നുള്ളൂ, അവന് രണ്ടെണ്ണം കൊടുത്തു എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയാറുണ്ടല്ലേ. അപ്പോൾ കുറിച്യ കലാപം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് എന്ന് കണക്ട് ചെയ്ത് വെക്കാം. എനിക്ക് ഒന്നേ തന്നുള്ളൂ, അവന് രണ്ടെണ്ണം കൊടുത്തു. അപ്പോൾ കുറിച്യ കലാപത്തിൻ്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. സന്താൾ കലാപത്തിൻ്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയാണ് സന്താൾ കലാപത്തിൻ്റെ വർഷം. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ചത്, ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ് ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ചത്. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച ഭരണാധികാരി ചോദിച്ചാൽ ആരാണ്? ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച ഭരണാധികാരിയാണ് ഡൽഹൗസി പ്രഭു. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച ഭരണാധികാരിയാണ് ഡൽഹൗസി പ്രഭു. വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. എവിടെ മുതൽ എവിടെ വരെയാണ്? ബോംബെ ടു താനെ. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ ലൈൻ ചോദിച്ചാൽ ബോംബെ ടു താനെയാണ്. ബോംബെ ടു താനെ. അപ്പോൾ ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. കേരളത്തിൽ റെയിൽവേ ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് കേരളത്തിൽ റെയിൽവേ ആരംഭിച്ചത്. ബേപ്പൂർ ടു തിരൂർ വരെയാണ് കേട്ടോ. ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ചോദിച്ചാൽ ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. അപ്പോൾ ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. കേരളത്തിൽ ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷം ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിന് മീററ്റിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിന് മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ്. മെയ് പത്ത് മീററ്റിൽ വെച്ചിട്ടാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്. അപ്പോൾ മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത്. ബംഗാൾ വിഭജനം ഏത് വർഷമാണ്? ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. കഴ്സൺ പ്രഭുവാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊണ്ട വർഷം. സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊണ്ട വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി ആറില് ധാക്കയിൽ വെച്ചിട്ടാണ് ധാക്കയിൽ വെച്ചിട്ടാണ് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊണ്ടത്. ചമ്പാരൻ സത്യാഗ്രഹം ഏത് വർഷമാണ്? ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ് കേട്ടോ. ബീഹാറിലാണ് ചമ്പാരൻ. അപ്പോൾ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചോദിച്ചാൽ അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഖേദ സമരം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ചമ്പാരൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഖേദ സമരം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഖേദയും അഹമ്മദാബാദും ഏത് സ്റ്റേറ്റിലാണ്? ഗുജറാത്തിലാണ്. രണ്ടും എവിടെയാണ്? ഗുജറാത്തിലാണ് കേട്ടോ, ഗുജറാത്തിലാണ്. അപ്പോൾ ബീഹാറിലാണ് ചമ്പാരൻ. ഖേദയും അഹമ്മദാബാദും എവിടെയാണ്? ഗുജറാത്തിലാണ്. ഖേദ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അഹമ്മദാബാദ് മിൽ സമരം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. റൗലറ്റ് ആക്ട് ഏത് വർഷമാണ് റൗലറ്റ് നിയമം നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. റൗലറ്റ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം ഏത് വർഷമാണ്? ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ്. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപം ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. വാഗൺ ട്രാജഡി ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. വാഗൺ ട്രാജഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്.
ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ചൗരി ചൗര സംഭവം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. വൈക്കം സത്യാഗ്രഹം ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ബർദോളി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. ബർദോളി സത്യാഗ്രഹത്തിന്റെ ലീഡർ ആരാണ്? ബർദോളി സത്യാഗ്രഹത്തിന്റെ ലീഡർ ചോദിച്ചാൽ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സത്യാഗ്രഹത്തിന്റെ ലീഡർ. അപ്പോൾ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലേ? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി സത്യാഗ്രഹത്തിന്റെ ലീഡർ ചോദിച്ചാൽ അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി സത്യാഗ്രഹത്തിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. മലബാർ കുടിയായ്മ നിയമം ഏതാണ് വർഷം? മലബാർ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. മലബാർ കുടിയായ്മ നിയമം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. ഉപ്പ് സത്യാഗ്രഹം ഏത് വർഷമാണ്? ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉപ്പ് സത്യാഗ്രഹം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. അപ്പോൾ ഉപ്പ് മുപ്പത്, ഉപ്പ് മുപ്പത് പറയുമ്പോഴുള്ള പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ഒരു സിമിലാരിറ്റി ഉണ്ട് അല്ലേ? അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഗാന്ധി ഇർവിൻ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഗാന്ധി ഇർവിൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിനാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ ഗാന്ധി ഇർവിൻ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം എന്നാണ്? രണ്ടാം വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, രണ്ടാം വട്ടമേശ സമ്മേളനം മുപ്പത്തി ഒന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനം മുപ്പത്തിരണ്ടിലാണ്. അപ്പോൾ ഗാന്ധി ഇർവിൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിനാണ്. പുന്നപ്ര വയലാർ സമരം ഏത് വർഷമാണ്? പുന്നപ്ര വയലാർ സമരം തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം. അപ്പോൾ ഇവിടെ വയലാർ എന്ന് പറയുമ്പോൾ ആറ് അല്ലേ, ആറ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ കണക്ട് ചെയ്ത് വെക്കാലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അപ്പോൾ വയൽ എന്ന് പറയുമ്പോൾ എന്താണ്?
വയലിന് നാല് സൈഡ് ഉണ്ടായിരിക്കുമെന്ന് ഓർത്താൽ മതി. പിന്നെ ഇവിടെ ആറ് എന്ന് പറയുന്നുണ്ടല്ലേ, വയലാറ്. അപ്പോൾ ആറ് കണക്ട് ചെയ്ത് വെക്കാലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം. നാവിക കലാപം, മുംബൈയിൽ നടന്നിട്ടുള്ള നാവിക കലാപത്തിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. നാവിക കലാപം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഭൂദാന പ്രസ്ഥാനം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഭൂദാന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. കാർഗിൽ യുദ്ധം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. കാർഗിൽ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് വർഷങ്ങൾ കൂടി പറയാം. ജി എസ് ടി നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ജി എസ് ടി നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. വിവരാവകാശ നിയമം നിലവിൽ വന്നതെന്നാണ്? വിവരാവകാശ നിയമം വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച്. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. റഷ്യൻ വിപ്ലവത്തിന്റെ വർഷം എന്നാണ്? റഷ്യൻ വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യൻ വിപ്ലവത്തിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഫ്രഞ്ച് വിപ്ലവം ഏത് വർഷമാണ്? ഫ്രഞ്ച് വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ഫ്രഞ്ച് വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പി എസ് സിയിൽ മുൻപ് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.